CPM-ന്റെ ജില്ലാ സെക്രട്ടറി മോഹൻ സാറ് ഞങ്ങളുടെ തൊട്ടടുത്ത് വന്നിട്ട് അയാൾ അടിവരയിട്ട് ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹമാണ് പറഞ്ഞത്, ഇതൊരിക്കലും വക്കഫ് ഭൂമിയല്ല, ഇത് തിരിച്ചെടുക്കാനായിട്ട് തിരിച്ചെടുക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്ന ഒന്നും വക്കപ്പല്ല എന്ന് മോഹൻ സാറ് കൃത്യമായിട്ട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട സമരസമിതിയുടെ നേതാവ് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. അതിൽ അദ്ദേഹം പറഞ്ഞ ഭൂരിഭാഗം കാര്യങ്ങളും CPM നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് CPM-ന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് അദ്ദേഹം കോട്ട് ചെയ്യുകയും ചെയ്തു. 3 കണ്ടീഷൻ വച്ചുകൊണ്ടാണ് 1950 ഈ പ്രോപ്പർട്ടി കൈമാറിയത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ടു അള്ള ആണ് വഖഫ് പ്രോപ്പർട്ടി. ഇത് വിൽക്കാമെന്നും ഏലിയനേറ്റ് ചെയ്യാമെന്നും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നും വിദ്യാഭ്യാസ ആവശ്യത്തിനല്ല ഉപയോഗിച്ചെങ്കിൽ എൻ്റെ ലീഗൽ ഹയേഴ്സിന് അത് തിരിച്ചു കൊടുക്കാം, കിട്ടും എന്ന രൂപത്തിലുള്ള കണ്ടീഷൻ വയ്ക്കുമ്പോൾ തന്നെ അത് വഖഫ് പ്രോപ്പർട്ടിയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം തന്നെയുണ്ട്. 1954 വഖഫ് നിയമം വന്നു. പക്ഷേ ഇത് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്നത് 2019. ജനാബ് സയ്യദ് റഷീദ് അലി PM ലീഗിന്റെ നേതാവ് വഖഫ് ബോർഡിന്റെ ചെയർമാനായിരിക്കുമ്പോൾ, അതായത് 65 വർഷങ്ങൾക്ക് ശേഷം, വഖഫ് നിയമം വന്നതിന് ശേഷം 65 വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ ട്രാൻസാക്ഷന് ശേഷം 69 വർഷങ്ങൾക്ക് ശേഷമാണ് അത് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് വഖഫ് ബോർഡ് കണ്ടെത്തുന്നത്. അതിനുശേഷം അത് ട്രൈബ്യൂണലിൽ പോയി. ആ ട്രൈബ്യൂണലിൽ ഇപ്പോൾ പെൻഡിംഗ് ആണ്. ബഹുമാനപ്പെട്ട സമരസമിതി നേതാവ് മനസ്സിലാക്കേണ്ടത്, ഇതിൽ റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ച് കരമടയ്ക്കാനുള്ള അനുവാദം കൊടുത്ത ഗവൺമെന്റിന്റെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നാണ്. ആ ഗവൺമെന്റ് അത്തരത്തിൽ അനുവാദം കൊടുത്തതിന് ശേഷം കരമടച്ച് തുടങ്ങിയതാണ്. അതിനെതിരെ റിട്ടപ്പീൽ കൊടുത്തതും ആ റിട്ടപ്പീലിന്റെ വിധി വന്നതും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ആരാണ് ഈ കേസിന്റെ പുറകിൽ പോയത്? ഇപ്പോൾ CN Ramachandran Nair കമ്മീഷനെ വെച്ചു. ആ കമ്മീഷന്റെ പ്രവർത്തനം അന്തിമ ഘട്ടത്തിലെത്തിയപ്പോൾ അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി വിധി സമ്പാദിച്ചത് ആരാണ്? അതിനുശേഷം റിട്ടപ്പീൽ ഗവൺമെന്റ് കൊടുത്ത് CNR commission തുടരാമെന്നും കൃത്യമായി മെയ് മാസം 26-ന് മുമ്പ് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നും തുടർ നടപടി ഹൈക്കോടതിയുടെ അനുവാദത്തോടെ ഗവൺമെന്റ് ചെയ്യാവൂ എന്നുള്ളത്. അപ്പോൾ എല്ലാ ഘട്ടത്തിലും ഗവൺമെന്റ് ഈ വഖഫ് ഈ മുനമ്പം പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഭൂമിയുടെ ഉടമസ്ഥന്മാർക്ക് കൂടെയാണ് പണം കൊടുത്ത് ഭൂമി വാങ്ങി കരമടച്ച് അത് കൃത്യമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമാണ്. മുഖ്യമന്ത്രി തന്നെ പല ഘട്ടത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെ വൈപ്പിനിലെ MLA പറഞ്ഞു, ഒരു ഘട്ടത്തിൽ പോലും അവിടുത്തെ ജനങ്ങളെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ ആ ജനങ്ങൾക്കൊപ്പമാണ്. ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു കേസ് എന്ന രൂപത്തിൽ നിയമപരമായിട്ടുള്ള പരാധീനത മൂലം ഗവൺമെന്റിനുള്ള പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെന്റിന് തരിക. അതിനുശേഷം ഒരു കൺസെൻസിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടൽ നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഒരു ഘട്ടത്തിൽ പോലും അവിടുത്തെ ഭൂമിയുടെ ഉടമസ്ഥന്മാരായ ഈ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെ ഒരു നിലപാടും ഈ ഗവൺമെന്റ് സംവിധാനം സ്വീകരിച്ചിട്ടില്ല. എന്റെ ബഹുമാനപ്പെട്ട അഭിഭാഷകൻ സുഹൃത്തു കൂടിയായ മുഹമ്മദ് ഷാ പറഞ്ഞു, സെക്ഷൻ 97 എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിന് ഇടപെടാൻ കഴിയുമായിരുന്നു എന്ന്. എന്നാൽ വഖഫ് ബോർഡിലോ ട്രൈബ്യൂണലിലോ ഒരു തർക്കം പെൻഡിങ് നിൽക്കുമ്പോൾ ഗവൺമെന്റിന് സെക്ഷൻ 97 എടുത്ത് പ്രയോഗിക്കാൻ കഴിയില്ല. ആ ട്രൈബ്യൂണലിന്റെ വിധി വന്നതിന് ശേഷം ഒരു പ്രത്യേക ഘട്ടത്തിൽ ഗവൺമെന്റിന് ഇടപെടാം. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്യാൻ കഴിയുക ഒരു കൺസെൻസസിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പാകത്തിലുള്ള ഇടപെടൽ നടത്തുക എന്നതാണ്. വഖഫ് ട്രൈബ്യൂണൽ പെൻഡിങ് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് തുടർ നടപടികളുമായിട്ട് പോയത്. ഒരു ഘട്ടത്തിൽ BJP ഈ പ്രശ്നത്തിലേക്ക് എൻ്റർ ചെയ്യുന്നു. അങ്ങ് വളരെ നിരവധി തവണ BJPയുടെ പ്രതിനിധി ശ്രീ ഷാജി രാഘവനോട് ചോദിച്ചു, ഈ നിയമ ഭേദഗതി കൊണ്ട് ഏത് വകുപ്പ് പ്രകാരമാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണം കിട്ടുക? പാർലമെന്റിലടക്കം എത്ര തവണയാണ് ഈ ബഹുമാനപ്പെട്ട മന്ത്രി ഈ മുനമ്പം മുനമ്പം കോട്ട് ചെയ്തത്? ആ പ്രസംഗത്തിന്റെ ഇടയിൽ സിനിമാ സ്റ്റൈലിൽ സാക്ഷാൽ സുരേഷ് ഗോപി എത്ര വെല്ലുവിളികളാണ് നടത്തിയത്. കോൺഗ്രസിന്റെ ബിജെപിയുടെ നേതാക്കന്മാർ നിരവധി, പ്രത്യേകിച്ച് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് ഏറ്റവും ആദ്യം രാജീവ് ചന്ദ്രശേഖരൻ ഈ മുനമ്പത്ത് വന്നപ്പോൾ ചെയ്തത് 50 അവിടുത്തെ കുടുംബവാസികളെ ബിജെപിയിൽ ചേർത്ത് മെമ്പർഷിപ്പ് കൊടുക്കുക എന്നതാണ്. പച്ചയായ രാഷ്ട്രീയ കളി അവർ തുടർന്നു. ഇപ്പോഴും ബിജെപിയുടെ പ്രതിനിധിയോട് ചോദിക്കുന്നു, ഈ ഭേദഗതി നിയമത്തിലെ ഏതു വകുപ്പാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത്? ഇന്ന് എന്താ മന്ത്രി പറഞ്ഞത്? ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം, അതിന് ഈ നിയമ ഭേദഗതി വേണ്ടല്ലോ. ഇവിടെ ബോർഡ്, വഖഫ് ബോർഡിന്റെ തീരുമാനത്തിനെതിരെ വഖഫ് ട്രൈബ്യൂണലിൽ പോകാം. ആ ട്രൈബ്യൂണലിന്റെ തീരുമാനം അത് അന്തിമം. പക്ഷെ എന്നിരുന്നാലും ഭരണഘടനാ റൈറ്റ് ഉപയോഗിച്ച് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാൻ നിലവിലുണ്ടായിരുന്ന നിയമം മൂലം സാധിക്കും. ഈ നിയമ ഭേദഗതി വന്നപ്പോഴോ വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി വന്നാൽ അത് അതിന്റെ അപ്പീൽ എന്ന രൂപത്തിൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോകാം. ഇത്തരത്തിൽ ബോർഡ്, ട്രൈബ്യൂണൽ, ഹൈക്കോടതി, സുപ്രീം കോടതിയിൽ പോകുന്നതിന് ഇത്തരത്തിലൊരു ഭേദഗതിയുടെ ആവശ്യം ഈ രാജ്യത്തുണ്ടായിരുന്നോ? നിങ്ങൾ എന്താ പറയുന്നത്? കോടതി വഴി പുനഃസ്ഥാപിക്കണം. അത് വഖഫ് അവിടുത്തെ ജനങ്ങൾക്കറിയാം. മുനമ്പത്തെ ജനങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം, നിയമപരമായ പോരാട്ടം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളെല്ലാം അവർക്ക് പിന്തുണയും കൊടുത്തിട്ടുണ്ട്, അവരുടെ ഒപ്പം തന്നെയാണ്. പിന്നെ നിയമപരമായ പോരാട്ടം നടത്താൻ എന്തിനാണ് ഒരു നിയമ ഭേദഗതി? പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ സെക്ഷൻ 2A, എന്ത് 2A കൊണ്ട് എന്താണ് ഗുണം? ഇതിന് പൂർവ്വകാല പ്രഭാവമില്ല, റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഈ നിയമത്തിനില്ല എന്ന് വന്നതോടുകൂടി മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു 0.1% പോലും ഈ നിയമ ഭേദഗതി കൊണ്ട് ഗുണം കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ ബിജെപിയുടെ മെമ്പർഷിപ്പ് കൊടുത്ത് അവിടുത്തെ പട്ടിണിപ്പാവങ്ങളെ ബിജെപിയുടെ അംഗങ്ങളാക്കി മാറ്റാനും പച്ചയായ രാഷ്ട്രീയം കളിക്കാനും ശ്രമിക്കുകയാണ്.
മാത്രമല്ല, അവരിപ്പോൾ പറയുന്നത് കേട്ടില്ലേ, ആ പുതിയ ഭേദഗതി കൊണ്ട് എന്താണ് ഗുണമെന്നറിയാൻ ഇനി അഡ്വക്കേറ്റിനെ വെച്ച് അന്വേഷിച്ച് ഈ എന്താണ് ഭേദഗതി ഗുണമെന്ന് പരിശോധിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രിയും പരിവാരങ്ങളും വന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് ബോധ്യമാകുന്നതല്ല, ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല. അവരുടെ മര്യാദ കൊണ്ട് അവർ കൂടുതൽ കടുത്ത വാക്കുകളിലേക്ക് പോകുന്നില്ല.
ഒറ്റ മിനിറ്റ് സ്മൃതി, സ്മൃതി,
അങ്ങേയറ്റം നിരാശയിൽ നിന്നാണ് പ്രതികരണം, ജോസഫ് റോക്കിയുടെ പ്രതികരണം.
സ്മൃതി, ഒരു ക്ലാരിഫിക്കേഷൻ സ്മൃതി, ഒറ്റ മിനിറ്റ്, ഒരു ക്ലാരിഫിക്കേഷനോട് പോകണം. ഇപ്പൊ മിസ്റ്റർ ജോസഫ് റോക്കി പറഞ്ഞു ഇനിയും ഒരു നിയമ ഭേദഗതി ഉണ്ടാക്കും എന്ന് വരെ ഇന്ന് മന്ത്രി ഉറപ്പ് നൽകി എന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞു. അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം. അതായത് ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് രാജ്യസഭ പാസാക്കി രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമായി ഇപ്പൊ റൂൾ നിർമ്മിക്കാൻ പോവാ, ചട്ടം നിർമ്മിക്കാൻ പോണു. ഈ നിയമം കൊണ്ട് ഒന്നും ബോധ്യമാവില്ല, ഒന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല, മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണം കിട്ടില്ലെന്ന് വന്നപ്പോ ഇനിയും ഒരു നിയമ ഭേദഗതി എന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരത്തിലൊരു മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടോ എന്ന് ജനങ്ങൾക്കറിയണല്ലോ. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ബിജെപി. ഇത്തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവിടെ കുളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ റെക്കമെൻഡേഷൻ വരുമ്പോൾ എല്ലാ വിഭാഗം ആളുകളെ കൂട്ടിയിരുത്തി അവിടുത്തെ പണം കൊടുത്ത് സ്ഥലം വാങ്ങിച്ച ബോണഫൈഡ് പർച്ചേസർ, സത്യസന്ധമായി ഭൂമി വാങ്ങിച്ച ഏറ്റവും സാധാരണക്കാരുടെ പ്രശ്നം പരിഹരിച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള നികുതി അടച്ച് ആ ഭൂമിയും സ്ഥലവും ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണം. അതിന് ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. അതിനുള്ള നടപടിക്രമങ്ങളുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും. അതിനുള്ള അനുവാദമാണ് ഡിവിഷൻ ബെഞ്ച് തന്നിരിക്കുന്നത്. കോടതി വെക്കേഷൻ കഴിഞ്ഞാൽ ഡിവിഷൻ ബെഞ്ചിന്റെ അനുവാദത്തോടെ തുടർ നടപടികളുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും. ബിജെപിയുടെ രാഷ്ട്രീയ കക്ഷി ലക്ഷ്യത്തോടുള്ള ഇടപെടലിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ നേരിടും, ഒരു സംശയം വേണ്ട അതിൽ.
പക്ഷേ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. അഡ്വക്കേറ്റ് അരുൺകുമാർ, മുനമ്പം ജനതയെ വഞ്ചിച്ചത് സംസ്ഥാന സർക്കാരും സർക്കാരിന് കീഴിലെ വഖഫ് ബോർഡുമാണ്. വഖഫ് ബിൽ പാസായാൽ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്ന UDF നിലപാട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ശരിവെച്ചു. ഇതാണ് ആദ്യ വരി. രണ്ടാമത്തെ വരിയായി പറയുന്നത് മുനമ്പം ജനതയെ വഞ്ചിച്ചത് സംസ്ഥാന സർക്കാരും സർക്കാരിന് കീഴിലുള്ള വഖഫ് ബോർഡും എന്നാണ്. ഇതടക്കമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതിനുള്ള മറുപടി അരുൺകുമാർ.
ഒറ്റ കാര്യം, ഇത് 1950-ൽ നടന്ന ട്രാൻസ്ഫർ, 1954-ൽ വഖഫ് നിയമം വന്നു. അത് 65 വർഷങ്ങൾക്ക് ശേഷം വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് കണ്ടെത്തി പ്രഖ്യാപിച്ച അഞ്ചംഗ ബോർഡിന് നേതൃത്വം കൊടുത്തത് ജനാബ് സയ്യിദ് റഷീദ് അലി PM എന്ന ചെയർമാൻ, ലീഗിന്റെ നേതാവ്, MC Mayin Haji, PV Zainuddin, ആ ലീഗിന്റെ നേതാക്കന്മാർ വഖഫ് ബോർഡിന് നേതൃത്വം കൊടുക്കുമ്പോഴാണ് അത് വഖഫ് പ്രോപ്പർട്ടിയായി കണ്ടെത്തിയത്. അത് മാത്രമല്ല, ഈ ഭൂമിക്ക് നികുതി അടയ്ക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് അനുവാദം കൊടുത്തപ്പോൾ KPA Majeed, ലീഗിന്റെ നേതാവ്, UDFന്റെ നേതാവാണ്, നിയമസഭയിൽ അതിനെതിരെ പ്രമേയം കൊണ്ടുവന്ന് ആ നികുതി അടയ്ക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ ഗവൺമെന്റ് തീരുമാനത്തെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ ഈ വഖഫ് സമരസമിതി എന്ന രൂപത്തിൽ നിയമ പോരാട്ടം നടത്തുന്നവരാരൊക്കെയാണ്? അതുപോലെ തന്നെ ഈ ഭൂമി മറച്ചു വിൽക്കാൻ പല ഘട്ടത്തിൽ ശ്രമിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാരായ അഡ്വക്കേറ്റ്മാർ ആരൊക്കെയാണ് എന്നൊക്കെ പരിശോധിച്ചാൽ അവിടുത്തെ ജനങ്ങൾക്ക് സത്യം കൃത്യമായിട്ട് അറിയാം. ഇവിടെ യഥാർത്ഥ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തി ആ ജനങ്ങൾക്ക് ആശ്വാസം ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇതിനിടയിൽ രാഷ്ട്രീയം കളിക്കാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമം, ആ ശ്രമവും അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, തിരിച്ചറിയും. BJPയും കോൺഗ്രസും നഗ്നമായിട്ടുള്ള രാഷ്ട്രീയ കളിയാണ് ഇതിൽ കളിക്കുന്നത്. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പ്രസ്താവന നടത്തിയാലും ആരാണ് ഇത് വഖഫ് പ്രോപ്പർട്ടിയായി പ്രഖ്യാപിച്ചത്, ആരാണ് നികുതി അടച്ചതിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത്, ആരാണ് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആരൊക്കെയാണെന്ന് വൈപ്പിനിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം.
ശരി.
ഈ വിഷയം ഇതിലേക്ക് 2019 ഒരു ഓർഡറിലേക്ക് വഖഫ് ബോർഡിന് വേണ്ടി വന്നു. വഖഫ് ബോർഡ് 97 വഖഫ് ബോർഡിന്റെ മേൽ മൈൻഡിങ്ങാ. ഗവൺമെന്റ് പറഞ്ഞാൽ വഖഫ് ബോർഡ് ചെയ്തേ മതിയാവും. എങ്ങനെയാ ഗവൺമെന്റ് പറഞ്ഞ്? 2008 ഒരു പാർട്ടി സഖാവായിരുന്ന, ഇലക്ഷൻ മത്സരിച്ചിട്ട് പാർട്ടി സഖാവായിരുന്ന ഒരു റിട്ടയർഡ് ജഡ്ജിയെ വെച്ചിട്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി, നിസാർ കമ്മീഷൻ റിപ്പോർട്ട്.
ഇവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കുന്നത് എന്തിനാണ്? ജുഡീഷ്യൽ കമ്മീഷന്റെ പവർ എന്താണ്? ആ റിപ്പോർട്ടിന്റെ മേൽ ഗവൺമെന്റ് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്നും അറിയില്ലാത്ത ആളല്ലല്ലോ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ. 2019 നിങ്ങളുടെ നേതാവ് വഖഫ് ബോർഡിന്റെ ചെയർമാൻ ആകുമ്പോൾ ഇത് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് അംഗീകരിച്ച പ്രൊസീഡിംഗ്സ് ആരംഭിച്ചത് EP number 685/2008 ആണ്. അതായത് 2008 മുതൽ ആരംഭിച്ച 11 വർഷത്തെ പ്രൊസീഡിംഗ്സിന്റെ ഭാഗമായി 2019 ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്, മുനമ്പത്തെ പ്രോപ്പർട്ടി എന്ന് കണ്ടെത്തി. പക്ഷേ നിസാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളുമെല്ലാം ഈ പ്രൊസീഡിംഗ്സ് ആരംഭിച്ചതിന് ശേഷമാണ്.
സെക്ഷൻ 97 ഓർഡർ തിരിച്ചു പിടിക്കാൻ
അപ്പൊ ഒന്നാമത്തെ തെറ്റിദ്ധരിക്കൽ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ. ഇവിടെ ബെച്ചു കുര്യൻ തോമസിന്റെ ജഡ്ജ്മെന്റ് ആണല്ലോ ആദ്യം വന്നത്. ആ ജഡ്ജ്മെന്റിൽ തുടരായി ഈ കമ്മീഷന് തുടരാമെന്ന് മാത്രമാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ ഉത്തരവിന്റെ 18-ാം പേജിൽ 30-ാമത്തെ പാരഗ്രാഫിൽ അവസാനത്തെ വാചകം ഇവിടെ ബോർഡിലോ ട്രൈബ്യൂണലിലോ pending നിൽക്കുമ്പോൾ section 97 ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്.
VS Sachidanandan section 97 order issue ചെയ്തിരുന്നോ?
ഒരു മിനിറ്റ്, 2 മിനിറ്റ്. ഇപ്പോ അവസാനം പോയി ബോർഡ് പോയി സ്റ്റേ മേടിച്ച് അതിന് ഈ ഗവൺമെന്റിന്റെ തലയിൽ വയ്ക്കുന്ന നിങ്ങളുടെ ഈ ആരോപണം ഉണ്ടല്ലോ, ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും.
സെക്ഷൻ 97 അത് പോയില്ലേ? അത് ഡിവിഷൻ ബെഞ്ച് കളഞ്ഞില്ലേ?
ഗവൺമെന്റ് ഈ വിഷയത്തിൽ ക്ലാരിറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ ആരാണ് ഈ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് കണ്ടെത്തിയത്, ആരാണ് നികുതി അടച്ചതിനെതിരെ ഹൈക്കോടതി അല്ല ഇവിടെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത്, ഇതൊക്കെ പകൽ പോലെ വ്യക്തമാണ്, എല്ലാവരുടെയും മുന്നിൽ പകൽ പോലെ വ്യക്തമാണ്.
നിസാർ കമ്മീഷനും VS സച്ചിദാനന്ദന്റെ ഗവൺമെന്റും സെക്ഷൻ 97 ഓർഡറും.
എന്നിട്ട് പ്രസ്താവന കൊടുക്കുമ്പോൾ ശ്രീ VD സതീശനും ലീഗിന്റെ നേതാക്കന്മാരും മറ്റു തരത്തിൽ പ്രസ്താവന കൊടുക്കും.
ശരി.
പകലും രാത്രിയും വ്യത്യസ്തമായിട്ടുള്ള നിലപാടെടുക്കും.
നിങ്ങളെ ഇപ്പൊ ഈ ലാസ്റ്റത്തെ കാര്യം ഒന്ന് പറഞ്ഞേ അരുണെ, ഒരു മിനിറ്റ്.
അത് ഗുണം ചെയ്യുക BJPക്കാണ്. ആ BJPയുടെ നിലപാടിനെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്.